നമസ്കാരം. അമേരിക്കയിൽ ചികിത്സയുടെ പേരും പറഞ്ഞു പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടനൊന്നും തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. കാരണം sisathomas ചാൻസലർ കൂടിയായ ഗവർണറുടെ മുന്നിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ നല്ല ഇടിവെട്ട് കാര്യങ്ങളുണ്ട്. ആ റിപ്പോർട്ടിൽ ഡിജിറ്റൽ സർവകലാശാലയിൽ വലിയ രീതിയിൽ ഒരു അഴിമതി ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വെറുമൊരു റിപ്പോർട്ടല്ല, അക്കമിട്ട് ഓരോ കാര്യങ്ങളും നിരത്തിയിട്ടുണ്ട്. അതോടെ ഗവർണറുടെ ഉത്തരവ് നേരെ ചെന്ന് നിന്നത് ഡി ജി പിയുടെ ഓഫീസിൽ. അതോടെ അവിടെയും തീർന്നില്ല, നേരെ ആ report audit control and auditor ജനറലിന്റെ മുന്നിലേക്കും എത്തി. അതോടെ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഡിജിറ്റൽ സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്തിനൊക്കെ ഫണ്ട് ഉപയോഗിച്ചു, എന്തിനൊക്കെ പണം ചെലവാക്കി എന്നൊക്കെ കൃത്യമായി ഓഡിറ്റർ ജനറലിന്റെ അന്വേഷണം ഉണ്ടാകുമ്പോൾ അതിലെല്ലാം കുഴയുക പ്രോ vicechancellor കൂടിയായ മുഖ്യമന്ത്രിയായിരിക്കും. മുഖ്യമന്ത്രിയാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രോ vicechancellor ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള ഓഡിറ്റ് നടത്താൻ പിണറായി സമ്മതിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതികൾ ഗവർണർ തന്നെ ഓരോന്നായി പുറത്തേക്ക് കൊണ്ടുവരും. കേരള സർവകലാശാലയിൽ സർക്കാരുമായി ഒരു അടി ഗവർണർ നടത്തുന്നു, അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലും. വി സി കൊടുത്ത നിർണായകമായ റിപ്പോർട്ടിൽ അക്കമിട്ട് പറയുന്ന നാല് സുപ്രധാന കാര്യങ്ങളുണ്ട്. അതിൽ ഡിജിറ്റൽ സർവകലാശാലയിലെ അധ്യാപകർ സ്വന്തമായി കമ്പനികളുണ്ടാക്കി സർവകലാശാലയുടെ പ്രൊജക്ടുകൾ കൈപ്പടിയിൽ ഒതുക്കുന്നുവെന്നാണ് വൈസ് ചാൻസലറായ ഡോക്ടർ sisathomas അടിവരയിട്ട് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. സർവകലാശാലയുടെ ജീവനക്കാരെയും സൗകര്യങ്ങളെയും ഈ സ്വകാര്യ സംരംഭങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും സിസ പറയുന്നുണ്ട്. ഇത്തരം ഗുരുതര ചട്ടലംഘനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് വി സി ഗവർണർക്ക് അയച്ച കത്ത് പുറത്തു വന്നത്. മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാല I T വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സർവകലാശാലയ്ക്ക് സർക്കാർ നേരിട്ട് വളരെ കുറച്ച് ഫണ്ട് മാത്രമേ നൽകുന്നുള്ളൂ. പ്രവർത്തന മൂലധനം വിവിധ പ്രോജക്റ്റുകളിലൂടെയാണ് കണ്ടെത്തേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റേത് ഉൾപ്പെടെ പല ഏജൻസികളുടെയും പദ്ധതികൾ സർവകലാശാലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇത് മുതലെടുക്കാനായി സർവകലാശാലയിലെ മുതിർന്ന പല അധ്യാപകർക്കും സ്വന്തമായി കമ്പനികളുമുണ്ട്. അവർ ഈ ഫണ്ടെല്ലാം തന്നെ അവരുടെ കമ്പനികളിലേക്ക് മറിക്കുന്നു. ചിലർക്ക് അഞ്ചിലധികം കമ്പനികളുണ്ട് എന്നാണ് സിസ തോമസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. പ്രൊജക്ടുകൾ ഈ കമ്പനികൾക്കാകും കൈമാറുന്നത്. ബന്ധപ്പെട്ട പല ജോലികൾക്കും സർവകലാശാലയിലെ ജീവനക്കാരെ നിയോഗിക്കും. സർവകലാശാലയിലെ സൗകര്യങ്ങളും അതോടൊപ്പം യഥേഷ്ടം ഇതിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് sisathomas ഗവർണറുടെ മുന്നാകെ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ജൂൺ മുപ്പതിന് ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് സർവകലാശാലയുടെ വി സി ആ, ഡോക്ടർ sisathomas ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar-ന് ഒരു കത്ത് നൽകി. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ഗ്രഫീൻ പ്രോജക്ട് ഇതിനെല്ലാം ഉദാഹരണമായി വി സി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം തൊണ്ണൂറ്റിനാല് ആ, ദശാംശം എട്ട് അഞ്ച് കോടിയുടെ പദ്ധതി അംഗീകരിച്ചു. കൂടാതെ സംസ്ഥാന സർക്കാരിനും പദ്ധതിയിൽ പണം മുടക്കുന്നുണ്ട്. Indian Graphene Engineering and Innovation Centre എന്ന സ്വകാര്യ കമ്പനിയെ പദ്ധതിയിലെ പങ്കാളിയാക്കി ഉത്തരവിറക്കി. പക്ഷെ കമ്പനി നിലവിൽ വന്നതുപോലും ഈ ഉത്തരവിറങ്ങിയതിന് ശേഷമാണെന്ന് വി സി പറയുന്നുണ്ട്. സർവകലാശാലയിലെ വിവിധ പ്രൊജക്ടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണവും ഓഡിറ്റും വേണമെന്ന് വി സി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പോലീസിനും അതോടൊപ്പം തന്നെ എ ജിക്കും ഒരു കത്ത് ഗവർണർ തന്നെ നൽകിയത്. keralauniversity-യിൽ സർക്കാരും ഗവർണറും ഇടഞ്ഞു നിൽക്കുമ്പോൾ sisathomas-ന്റെ നിർണായക നീക്കത്തിൽ ഗവർണർ സർവകലാശാലയിൽ മൊത്തത്തിൽ ഒരു ശുദ്ധീകരണം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. keralauniversity-യിൽ ഒരു അടി നടക്കുന്നു. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ രണ്ട് തട്ടിൽ നിൽക്കുമ്പോഴാണ് sisathomas ഇതെല്ലാം തന്നെ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിജിറ്റൽ സർവകലാശാലയിലെ മൊത്തത്തിലുള്ള അഴിമതികളെല്ലാം തന്നെ പുറത്തേക്ക് വലിച്ചിടുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.